കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റം സജീവ ചർച്ചയാകുമ്പോൾ ഇക്കുറി വലിയ ഒരു ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ല, പരസ്യമായി ചാടിക്കയറി ഇക്കാര്യത്തിൽ തീരുമാനം പ്രഖ്യാപിക്കരുതെന്ന നിർദ്ദേശമാണ് ജോസ് കെ മാണി നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. അതായത് കാര്യങ്ങൾക്ക് ഉടനെ ഒരു തീരുമാനം പറയരുതെന്നാണ് ജോസ് കെ മാണി പറഞ്ഞിരിക്കുന്നത്. നേരത്തെ പല ഘട്ടത്തിലും മുന്നണി മാറ്റ ചർച്ചകൾ സജീവമാകുമ്പോൾ ജോസ് കെ മാണിയോ റോഷി അഗസ്റ്റിനോ ആരെങ്കിലും പരസ്യമായി നിഷേധിച്ച് രംഗത്ത് വരുന്നത് പതിവായിരുന്നു. ആ പതിവാണ് ഇവിടെ മാറ്റിക്കുറിക്കുന്നത്. ജോസ് കെ മാണിയുമായി ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന UDF convener Adoor പ്രകാശിന്റെ വെളിപ്പെടുത്തൽ ജോസ് കെ മാണി തള്ളുന്നില്ലെന്ന് ചുരുക്കി പറയാം. ഇവിടെ നീക്ക് നടക്കാൻ സാധ്യതയുള്ളത് ജോസിന് തന്റെ പ്രസ്റ്റീജ് കാത്തു സംരക്ഷിക്കാൻ പാലാ സീറ്റ് കോൺഗ്രസ് വിട്ടു നൽകും. പകരം മാണി സി കാപ്പന് കോൺഗ്രസിന്റെ പക്കലുള്ള 100% വിജയ സാധ്യതയുള്ള സീറ്റ് വിട്ടു നൽകും. ഈ സമവായത്തിലൂന്നിയുള്ള ചർച്ചകളാണ് നടക്കുന്നത്. LDFൽ നിൽക്കുന്ന കാലത്തോളം പാലാ ജോസിന് കിട്ടാക്കനിയാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഇടത്തായാലും വലത്തായാലും മാണി സി കാപ്പനെ തളയ്ക്കാനുള്ള ബലം ജോസ് കെ മാണിക്ക് ഇല്ല എന്നാണ് വാസ്തവം. ആ സാഹചര്യത്തിലാണ് UDF offer അങ്ങനെ പെട്ടെന്ന് തള്ളേണ്ടെന്ന സ്ഥിതിയിലേക്ക് മാണി ഗ്രൂപ്പ് എത്തുന്നത്. നേരത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 1000 സീറ്റുകളാണ് LDFൽ നിന്ന് ജോസ് കെ മാണി ചോദിച്ചത്. CPI അടക്കമുള്ള പാർട്ടികൾ ഇതിനെതിരെ വാളെടുക്കുമെന്ന് പേടി CPMനുണ്ട്. അതുകൊണ്ട് ജോസ് ഡിമാൻഡ് ആലോചിക്കുക പോലും വേണ്ട എന്ന് CPM തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് വാതിൽ മലക്കെ തുറന്ന് UDF രംഗത്ത് വന്നത്. ജോസും കൂട്ടരും മുന്നണിയിലേക്ക് തിരിച്ചു വരുന്നതിന് നിലവിൽ മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും അടൂർ പ്രകാശ് വെളിപ്പെടുത്തിയത്. കേരള കോൺഗ്രസ് UDFിലേക്ക് തിരിച്ചെത്തിയാൽ സീറ്റുകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അവർ വന്നാൽ ഏത് സീറ്റിൽ മത്സരിപ്പിക്കണം, എങ്ങനെയായിരിക്കണം എന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തുമെന്നും നിലവിൽ സീറ്റുകളെക്കുറിച്ച് UDF ഇതുവരെ ഔദ്യോഗികമായി ചർച്ച നടത്തിയിട്ടില്ലെന്നുമാണ് അടൂർ പ്രകാശ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും സമവായത്തോടെ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും കൺവീനർ ഉറപ്പ് നൽകുന്നുണ്ട്. നേരത്തെ സമാപിച്ച CPIയുടെ ജില്ലാ സമ്മേളനത്തിൽ മാണി കോൺഗ്രസിനെ ലക്ഷ്യം വെച്ചുള്ള വിമർശനങ്ങൾ കൂടുതൽ ശക്തമായി ഉയർന്നിരുന്നു. ഇത് കേരള കോൺഗ്രസിനുള്ളിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. എങ്കിലും എടുത്തുചാടി മുന്നണി മാറാനുള്ള കാരണമായി അതിന് ഉയർത്തി കാട്ടാനാവില്ല എന്നതാണ് വാസ്തവം. മാത്രമല്ല, മുന്നണിയെ നയിക്കുന്ന CPM കാണിക്കുന്ന സൗഹാർദ്ദപരമായ സമീപനത്തെ പരിഗണിക്കാതെ മറ്റൊരു നിലപാട് സ്വീകരിക്കുന്നത് ബുദ്ധിയല്ലെന്നും ജോസും കൂട്ടരും തിരിച്ചറിയുന്നുണ്ട്. നിയമസഭയിലെ സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പാർട്ടിക്കുള്ളിൽ ജോസിനും സംഘത്തിനും വലിയ എതിർപ്പുണ്ട്. കഴിഞ്ഞ തവണ 12 സീറ്റുകളാണ് കേരള കോൺഗ്രസിന് ഇടതു മുന്നണി നൽകിയത്. ഇത് നഷ്ടക്കച്ചവടമാണെന്ന് പറയുന്ന മാണി ഗ്രൂപ്പ് UDFിലായിരുന്നപ്പോൾ 16 സീറ്റുകൾ വരെ ലഭിച്ച കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ തവണ മുന്നണി മാറി വന്ന സാഹചര്യം എന്ന നിലയിൽ അത് അംഗീകരിച്ചുവെങ്കിലും ഇക്കുറി കൂടുതൽ സീറ്റുകൾ വേണമെന്ന അഭിപ്രായം LDFിൽ ഉയർത്തുന്നുണ്ട്. മാത്രമല്ല, കേരള കോൺഗ്രസിന്റെ അടിത്തറയായ കത്തോലിക്ക സഭയിൽ ഒരു വിഭാഗം CPMുമായി ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യം പരിഗണിക്കണമെന്നും പാർട്ടിയിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പാല അടക്കം കുറഞ്ഞത് 20 നിയമസഭാ സീറ്റുകൾ നൽകാൻ കോൺഗ്രസ് തയ്യാറാണെങ്കിൽ ജോസിനും കൂട്ടർക്കും മുന്നണി മാറുന്ന കാര്യത്തിൽ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വരില്ലെന്നാണ് വാസ്തവം.